സിപിഐഎമ്മിന് ആർഎസ്എസുമായി ഒരു ബന്ധവുമില്ലെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. ആർഎസ്എസുമായി ധാരണയുണ്ടാക്കണമെങ്കിൽ മോഹൻ ഭാഗവതിനെ സമീപിച്ചാൽ പോരെയെന്നും അതിന് എഡിജിപിയുടെ ആവശ്യം ഇല്ലല്ലോ എന്നും ഗോവിന്ദൻ മാസ്റ്റർ ചോദിച്ചു. സിപിഐഎമ്മിനെതിരെ നിരന്തരം കള്ളപ്രചാരണം നടക്കുന്നു. തെറ്റു ചെയ്ത ഒരാളെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം സിപിഐഎമ്മിനില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു.
സിപിഐഎമ്മുമായി ആർഎസ്എസിന് ലിങ്ക് ഉണ്ടാക്കാൻ ADGPയെ ആശ്രയിക്കേണ്ട ഒരു ഗതികേട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ഇല്ല. ഇവിടെ ഞങ്ങൾക്ക് ഡീൽ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച മോഹൻ ഭഗവത്തിനെ തന്നെ കണ്ടുകൂടെ? എന്തിന് ഈ ADGPനെ കാണണം അല്ലേ? കള്ളപ്രചരണം നടത്തുകയാണ് CPMനെതിരായിട്ട്. ഇവരെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളപ്രചാരവേലയെ തുറന്നു കാണിക്കാൻ നമുക്കാവണം. അതുകൊണ്ട് ഒരാളെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം CPIMനില്ല, ഗവൺമെന്റിനുമില്ല. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തവരുടെ ആവശ്യമായ നിലപാടുകൾ അവർക്കെതിരായിട്ട് സ്വീകരിക്കുക ചെയ്യും, അതാരായാലും.